സ്തോത്രം. അപ്പോൾ ജനം കോപപരവശരായി പല്ലുകടിച്ച് അവന് നേരെ പാഞ്ഞെന്നപ്പോൾ അവനോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി, സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി, സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ തൻ്റെ ഭക്തന് വേണ്ടി, തൻ്റെ ദാസന് വേണ്ടി സ്വർഗം തുറന്നിരിക്കുന്നത് കാണുവാനായിട്ട് ഇടയായി തീർന്നു. ഹല്ലേലൂയ. ഇന്ന് ദൈവാത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ, നീ ദൈവത്തിന് വേണ്ടി നിൽക്കുമെങ്കിൽ, ഏത് പ്രതിസന്ധിയിലും കർത്താവിന് വേണ്ടി ധീരതയോടെ നിൽക്കുന്നുവെങ്കിൽ നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട ഒരു സ്വർഗമുണ്ട് എന്ന് ഇന്ന് പകൽക്കാലം മനസ്സിലാക്കുക. ഒരിക്കൽ കൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, ഏത് പ്രതിസന്ധിയിലും ദൈവത്തിന് വേണ്ടി വിശ്വസ്തയോടെ ദൈവം തന്നിരിക്കുന്ന ആ പ്രമാണങ്ങളെ പ്രമാണിച്ചുകൊണ്ട് ദൈവത്തെ ആരാധിച്ചും സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ, വിശ്വസ്തയോടെ നിൽക്കുവാൻ തയ്യാറാകുമ്പോൾ നിനക്ക് വേണ്ടി തുറക്കപ്പെട്ട ഒരു സ്വർഗമുണ്ടെന്നുള്ള കാര്യം ഇന്ന് പകൽക്കാലം മറന്നു പോകരുത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിനക്ക് വേണ്ടി ഒരു സ്വർഗം തുറന്നിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. നിനക്ക് വേണ്ടി സ്വർഗം തുറന്നിരിക്കുന്നു. തന്റെ ഭക്തന്മാർക്ക് വേണ്ടി സ്വർഗം തുറന്നിരിക്കുന്നു എന്നുള്ളത് ഒരു വാസ്തവമായ കാര്യമാണ്. നിങ്ങൾ മറക്കരുത്. കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുക. ഈ സ്തേഫാനോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പ്രസംഗിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ആ പ്രസംഗത്തിന്റെ അവസാനത്തിൽ തനിക്ക് ലഭിച്ചത് കല്ലേറായിരുന്നു, മരണമായിരുന്നു. അവർ കോപപരവശരായി അവനെ നേരെ പല്ലുകടിച്ച് അവനെ നേരെ പാഞ്ചെന്നപ്പോൾ ഈ ദൈവഭൃത്യൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ്, ഹല്ലേലൂയ, അവൻ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി, സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി. ഹല്ലേലൂയ. ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, പോരാട്ടങ്ങൾ കടന്നു വരുമ്പോൾ നീ നോക്കേണ്ടത് സ്വർഗത്തിലേക്കാണ്. ആമേൻ. ദൈവമുഖത്തേക്കാണ് നീ നോക്കേണ്ടത്. ഹല്ലേലൂയ. 112-ാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത് പോലെ മനുഷ്യർ ആശ്രയിക്കുന്നതിനേക്കാൾ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നിന്റെ പ്രശ്നഘട്ടത്തിനെ നീ നോക്കേണ്ടത് ലോകത്തിലേക്കല്ല, മനുഷ്യരുടെ മുഖത്തേക്കല്ല, സ്വർഗത്തിലേക്ക് നോക്കുന്നുവെങ്കിൽ സ്വർഗം നിനക്ക് വേണ്ടി തുറന്നിരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. Hallelujah. Praise the Lord. യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവൻ പലവിധമായ പേരിനാൽ വിളിക്കപ്പെട്ടു. അവന് നേരെ കടന്നു വന്ന ആ അപവാദ വാക്കുകൾ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. സ്തോത്രം. പല രീതിയിൽ മനുഷ്യർ അവനെ അപവാദം പറഞ്ഞുണ്ടാക്കുവാനായിട്ടിടയായി തീർന്നു. പക്ഷേ യേശു ക്രിസ്തു, ഹല്ലേലൂയ, സ്നാനം കഴിഞ്ഞ ഉടനെ സ്വർഗം തുറന്നു, സ്വർഗം തുറന്നു. അവിടെ നിന്ന് ഒരു പ്രശ്നോ ശബ്ദമുയർന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഞാൻ ഇവനിൽ പ്രസാദിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നതിന്റെ ഉദ്ദേശം, നീ നോക്കേണ്ടത് സ്വർഗത്തിലേക്കായിരിക്കണം. നിന്റെ ശ്രദ്ധ സ്വർഗത്തിലേക്ക് ആയിരിക്കണം. നിന്റെ പ്രതിസന്ധി കാലഘട്ടത്തിൽ, നീ കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയിൽ നീ ഹല്ലേലൂയ നോക്കേണ്ടത് മനുഷ്യരുടെ മുഖത്തേക്കല്ല, ഹല്ലേലൂയ ലോകത്തേക്കല്ല. Praise the Lord. നീ സ്വർഗത്തിലേക്ക് നോക്കുന്നുവെങ്കിൽ തുറക്കപ്പെട്ട ഒരു സ്വർഗത്തെ നിനക്കവിടെ കാണുവാനായിട്ട് കഴിയും. മറ്റുള്ളവർക്ക് ആർക്കും കാണാൻ കഴിയാത്ത ചില കാര്യങ്ങൾ നിനക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. Praise the Lord. ദൈവ മഹത്വം കാണുവാനായിട്ട് കഴിയും. ആമേൻ. അവിടെ വായിക്കുന്ന അങ്ങനെയാണ്. സ്തോത്രം. ഈ സ്തേഫാനോസിന്റെ ജീവിതത്തിൽ താൻ പ്രസംഗിച്ച പ്രസംഗത്തിന്റെ പര്യവസാനത്തിൽ തനിക്ക് ലഭിച്ച ആ കല്ലേറ് ജനങ്ങളുടെ കോപപരവശമായ പല്ല് കടിച്ച് അവരെ നേരെ പാഞ്ഞെടുത്തപ്പോൾ അവൻ പരിശുദ്ധാത്മാവിൽ സ്വർഗത്തിലേക്ക് നോക്കി. അവന് നോക്കുവാൻ വേറെ ഒരു സ്ഥലമില്ല, വേറെ ഒരു വഴിയുമില്ല. അവനുള്ള ഒറ്റ വഴി, അവനുള്ള ഒരേ ഒരു കാര്യം സ്വർഗത്തിലേക്ക് നോക്കുക എന്നുള്ളതാണ്. അവൻ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി. സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയാത്ത, മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയാത്ത ചില കാര്യങ്ങൾ സ്തേഫാനോസ് കാണുവാനായിട്ട് ഇടയായി തീർന്നു. ഒന്ന്, അവൻ കണ്ടത് ദൈവമഹത്വം, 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 ഗ്ലോറി ഓഫ് ഗോഡ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ടിടയായി തീർന്നു. ഇന്ന് പ്രതിസന്ധികളോടെ കടന്നു പോകുന്ന പ്രിയമുള്ളവരെ, ദൈവം നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരും. പ്രതിസന്ധികളോടെ കടന്നു പോകുന്ന പ്രിയമുള്ളവരെ, നിനക്ക് ഹല്ലേലൂയ വേറെ ഒരു ആശ്രയം ഈ ഭൂമിയിൽ ഇല്ലെങ്കിലും ഹല്ലേലൂയ നീ നോക്കേണ്ടത് നിന്റെ ശ്രദ്ധ സ്വർഗത്തിലേക്കായിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ ചിലത് നിനക്ക് കാണുവാനായിട്ട് കഴിയും. മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയാത്ത ഒരു പ്രത്യേക കാഴ്ച ദൈവം നിന്നെ കാണിക്കും. അത് എന്താണെന്നറിയാമോ? ദൈവത്തിന്റെ മഹത്വം. Hallelujah, praise the Lord. സ്തെഫാനോസിനെ സംബന്ധിച്ചിടത്തോളം ഇനി മുൻപോട്ട് പോകാനായിട്ട് കഴിയുകയില്ല. അവർ കോപപരവശരായി. പല്ല് കടിച്ച് അവന് നേരെ പാഞ്ഞു വന്നു. കൊല്ലുവാനായി അവനെ ശ്രമിക്കുമ്പോൾ അവൻ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ടിടയായി തീർന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രയാസഘട്ടത്തിൽ കൈവിടപ്പെട്ട ആ സാഹചര്യത്തിൽ ഹല്ലേലൂയ എല്ലാവരും നിങ്ങളെ വിട്ട് അകന്നു നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ നോക്കേണ്ടത് സ്വർഗത്തിലേക്ക്, നിങ്ങൾ നോക്കേണ്ടത് ദൈവമുഖത്തേക്ക്. അങ്ങനെയാണെങ്കിൽ ചിലത് നിങ്ങൾ കാണുവാനായിട്ട് കഴിയും. ദൈവമഹത്വം കാണുവാനായിട്ട് കഴിയും. ദൈവമഹത്വം കാണുവാനായിട്ട് കഴിയും. എത്രയോ പേർ ആഗ്രഹിച്ചത് കാണുവാൻ അവർ കൊണ്ട് കഴിഞ്ഞില്ല. പക്ഷേ Lord. നീ സ്വർഗത്തിലേക്ക് നോക്കുകയാണെങ്കിൽ, നീ ദൈവമുഖത്തേക്ക് നോക്കുകയാണെങ്കിൽ ദൈവ മഹത്വം നിനക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ പ്രശ്ന ഘട്ടത്തിൽ നാം മനുഷ്യരുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. ഹല്ലേലൂയ. ലോകത്തിലേക്കാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ട് സാധ്യമല്ല. ദൈവത്തിങ്കിലേക്ക് നോക്കുക, ദൈവം തന്റെ മഹത്വം നിന്നെ കാണിക്കും. ഹല്ലേലൂയ. Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഇന്ന് പരിശുദ്ധാത്മാവിന്റെ ആലോചനയായി ഞാൻ ഹല്ലേലൂയ പ്രവചനാത്മാവിൽ വിളിച്ചു പറയട്ടെ, നിന്റെ ചില വിഷയത്തിന്റെ മേൽ ദൈവമഹത്വം ഇറങ്ങി വരുന്ന ദിവസങ്ങളാണ്. നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ, നീ ആഗ്രഹിക്കുന്ന വിഷയത്തിന്റെ മേൽ എന്റെ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാൻ പോകുകയാണ് യേശുവിന്റെ നാമത്തിൽ. എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ പ്രാർത്ഥിച്ചോ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. ഹല്ലേലൂയ. നീ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ മഹത്വം കാണുന്ന ദിവസങ്ങളാണ്. ഹല്ലേലൂയ. മരിച്ചവൻ, അടക്കപ്പെട്ടവൻ, നാറ്റം വെച്ചവൻ പുറത്തേക്ക് വരുന്ന ദിവസമാണ്. നിനക്ക് അത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ, ആ മുഖത്തേക്ക് നോക്കാൻ പറ്റുമെങ്കിൽ, ആ ദൈവത്തെ നിനക്ക് കാണുവാൻ കഴിയുമെങ്കിൽ, യേശുവിന്റെ നാമത്തിൽ വിളിച്ചു പറയട്ടെ, ദൈവ മഹത്വം നിന്റെ മേൽ ഇറങ്ങി വരുന്ന ദിവസങ്ങളാണ് വരുന്ന ദിവസങ്ങളെന്ന് ആത്മാവിൽ ഞാൻ ദൂതറിയിക്കുകയാണ് യേശുവിന്റെ നാമത്തിലെ. Hallelujah, hallelujah, hallelujah. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. സ്തെഫാനോസ് സ്വർഗ്ഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ടിടയായി തീർന്നു. ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ടിടയായി തീർന്നു. മറ്റുള്ളവർ കോപപരവശരായി പല്ല് കടിച്ചുകൊണ്ട് ഇവനെ നേരെ കടന്നു വന്നപ്പോൾ ഇവൻ സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ടിടയായി തീർന്നു. ദൈവത്തിന്റെ മഹത്വം കാണുവാനായിട്ടിടയായി തീർന്നു. ഹല്ലേലൂയ. ഇന്ന് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയട്ടെ, നിന്റെ പ്രാർത്ഥന വിഷയത്തിന്റെ മേൽ, നീ ആഗ്രഹിച്ച ചില വിഷയത്തിന്റെ മേൽ, നീ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വിഷയത്തിന്റെ മേൽ, ഹല്ലേലൂയ, ദൈവമഹത്വം വെളിപ്പെടുന്ന ദിവസങ്ങളാണ് എന്ന് പരിശുദ്ധാത്മാവ് പിന്നെയും നിങ്ങളോട് ദൂതറിയിക്കുകയാണ് യേശുവിന്റെ നാമത്തിലെ. ഹല്ലേലൂയ. ഒരു നിമിഷം കണ്ണുകൾ അടച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ. ഹല്ലേലൂയ. കർത്താവേ, ദൈവമഹത്വം ഇറങ്ങി വരണമേ. യേശുവിന്റെ നാമത്തിൽ എന്റെ കുടുംബത്തിലേക്ക് ദൈവമഹത്വം വെളിപ്പെട്ടു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ എന്റെ തലമുറകളുടെ മേൽ ദൈവമഹത്വം വെളിപ്പെട്ടു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ എന്റെ പ്രാർത്ഥന വിഷയത്തിന്മേൽ ദൈവമഹത്വം വെളിപ്പെട്ടു വരട്ടെ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, ഞാൻ ആഗ്രഹിച്ച ചില വിഷയങ്ങളുടെ മേൽ ഹല്ലേലൂയ ദൈവമഹത്വം വെളിപ്പെട്ടു വരട്ടെ. എന്റെ ദൈവത്തിന്റെ മഹത്വം അതിന്മേൽ ഇറങ്ങി വരുന്ന ദിവസങ്ങളാണ്. യേശുവിന്റെ നാമത്തിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഹല്ലേലൂയ, Praise the Lord. Stephanos സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി. ഒന്ന്, ദൈവമഹത്വവും, രണ്ടാമത് അവൻ കണ്ടത് ദൈവത്തിന്റെ വലത്തുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. ഹല്ലേലൂയ. നമ്മുടെ വിഷയം അതാണല്ലോ, യേശു എഴുന്നേറ്റ് നിൽക്കുന്നത്. യേശു നിൽക്കുന്നത് കാണുവാനായിട്ടിടയായി തീർന്നു. ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതായിട്ട് അവൻ കണ്ടു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, സ്തേഫാനോസിനെ സ്വീകരിപ്പാൻ, അവനെ സ്വാഗതം ചെയ്യുവാൻ, അവനെ ഏറ്റെടുക്കുവാൻ, ഹല്ലേലൂയ, വേറെ ആരുമില്ലെങ്കിലും സ്വർഗം അവന് വേണ്ടി തുറന്നു. യേശു എഴുന്നേറ്റ് നിൽക്കുകയാണ് അവനെ സ്വീകരിക്കുവാനായി, അവന്റെ ആത്മാവിനെ സ്വീകരിപ്പാനായിട്ട്. ഇന്ന് ഞാൻ ഇവിടെ നിന്ന് ദൈവാത്മാവിൽ ദൂത് വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ, നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന യേശുവിനെ നിനക്ക് കാണുവാൻ കഴിയുന്നുണ്ടോ? ഹല്ലേലൂയ. നിന്റെ ആത്മീക ജീവിതത്തിലെ, ഹല്ലേലൂയ, നിന്റെ വിശ്വാസ ജീവിതത്തിലെ നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന, നിനക്ക് വേണ്ടി ഹല്ലേലൂയ നിന്നെ സ്വീകരിക്കാൻ നിൽക്കുന്ന, നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ നിൽക്കുന്ന, നിനക്ക് വേണ്ടി സകലവും നന്നായി ചെയ്യുവാൻ നിൽക്കുന്ന യേശുവിനെ ആത്മാവിൽ നിനക്ക് കാണുവാൻ കഴിയുന്നുണ്ടോ? വിശ്വാസത്തോടെ പ്രഖ്യാപിച്ചു പ്രാർത്ഥിച്ചു, കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് വരുന്ന ദിവസങ്ങളാണ്. കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രതിക്രിയ ചെയ്യുന്ന ദിവസമാണ്. നീ ഞങ്ങൾക്ക് വേണ്ടി സഹായിപ്പാൻ ഇറങ്ങി വരുന്ന ദിവസമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വലത്തുഭാഗത്ത് യേശു ക്രിസ്തു നിൽക്കുന്നത് അത് സ്തേഫാനോസ് കാണുവാനായിട്ടിടയായി തീർന്നു. പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചത് എന്നാണെന്നറിയാമോ? സ്തേഫാനോസിന് വേണ്ടി വേറെ ആരുമില്ലെങ്കിലും സ്വർഗമുണ്ടായിരുന്നു. സ്തേഫാനോസിന് വേറെ ആരുമില്ലെങ്കിലും യേശു ഉണ്ടാ. യേശു എഴുന്നേറ്റു. ദൈവത്തിന്റെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന യേശു എന്ന് പറഞ്ഞാൽ അവന് വേണ്ടി എഴുന്നേറ്റ് വരുന്ന ഒരു കർത്താവായി. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിനക്കൊരു കർത്താവുണ്ട്, നിനക്കൊരു സ്വർഗമുണ്ട്, നിനക്കൊരു ദൈവമുണ്ട്, നിനക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ദൈവമുണ്ട് നിന്നെ സ്വീകരിപ്പാൻ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. നീ ഒറ്റയ്ക്കല്ല. Praise the Lord. നീ ഒറ്റയ്ക്കല്ല. Praise the Lord. അവരെല്ലാം നിന്റെ നേരെ പല്ല് കടിച്ച് പാഞ്ഞു വന്നാലും, കോപപരവശരായി നിന്റെ മേൽ കടന്നു വന്നാലും, ഹല്ലേലൂയ, അവർ നിന്റെ മേൽ കല്ലെറിഞ്ഞാലും, ലോക അപവാദങ്ങൾ നിന്റെ മേൽ മുഴക്കിയാലും, എന്തെല്ലാം കുറ്റങ്ങളും കുറവുകളും പറഞ്ഞാലും, പ്രൈസ് ദൈവത്തെ ആരാധിക്കുന്ന ദൈവ പൈതലേ, ആത്മാവിൽ ദൈവത്തെ സ്തുതിക്കുന്ന ദൈവ പൈതലേ, ദൈവത്തിന് വേണ്ടി വിശ്വസ്തയോടെ നിൽക്കുന്ന ദൈവ പൈതലേ, നിനക്ക് വേണ്ടി യേശു എഴുന്നേറ്റ് നിൽക്കും. നിനക്ക് വേണ്ടി യേശു എഴുന്നേറ്റ് വരും. നിനക്ക് വേണ്ടി കർത്താവ് സഹായം ചെയ്യും. നിനക്ക് വേണ്ടി സ്വർഗം തുറക്കും. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിലെ ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നൊരു കാര്യം, നീതിമാന് വേണ്ടി എഴുന്നേൽക്കുന്ന ഒരു ദൈവം, നീതിമാന് വേണ്ടി ദൈവത്തിന്റെ വലത്തുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന യേശു ക്രിസ്തു, നീതിമാന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ദൈവം, നീതിമാന് വേണ്ടി പ്രതിക്രിയ ചെയ്യുന്ന ദൈവം, നീതിമാന് വേണ്ടി എഴുന്നേറ്റ് വരുന്ന ദൈവം, നീതിമാന് വേണ്ടി സഹായിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ഈ വാക്യം വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന വേറൊരു വാക്യം കൂടി ഞാൻ പെട്ടെന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരട്ടെ. സ്തോത്രം. റോമാലേഖനത്തിലേക്ക് ഒന്ന് കടന്നു വന്നാട്ടെ. റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ ഹല്ലേലൂയ. 34-ാമത്തെ വാക്യം, റോമാലേഖനം 8-ാം അധ്യായത്തിന്റെ 34-ാമത്തെ വാക്യം. ഞാൻ ആ വാക്യവുമായി കണക്ട് ചെയ്യട്ടെ. സ്തേഫാനോസ് ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ രണ്ട് കാര്യങ്ങൾ കണ്ടു. ഒന്ന്, ദൈവത്തിന്റെ മഹത്വം കണ്ടു. രണ്ട്, ഹല്ലേലൂയ, ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്ന യേശുവിനെ കാണുവാനായിട്ടിടയായി തീർന്നു. യേശുവിനെ കാണുവാനായിട്ടിടയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സ്തേഫാനോസിന് വേണ്ടി എഴുന്നേറ്റ് നിന്നൊരു ദൈവം, ഹല്ലേലൂയ, സ്തേഫാനോസിന് വേണ്ടി എഴുന്നേറ്റ് വന്നൊരു ദൈവം യേശുവിന്റെ നാമത്തിൽ ഈ ഭൂമിയിൽ ഹല്ലേലൂയ നാം അന്യരും പരദേശികളുമായി ജീവിക്കുമ്പോൾ, ഈ ഭൂമിയിൽ ഹല്ലേലൂയ മറ്റുള്ളവർ നമ്മെ എന്ത് പറഞ്ഞ് ആക്ഷേപിച്ചാലും സ്വർഗത്തിൽ നമുക്കൊരു ദൈവമുണ്ട്. നമ്മളെ സ്വീകരിക്കുന്ന, നമ്മളെ ഹല്ലേലൂയ സ്വാഗതം ചെയ്യുന്ന, നമുക്ക് വേണ്ടി എഴുന്നേറ്റ് വരുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം ഇന്ന് പകൽക്കാലം മറന്നു പോകുന്നു. ഈ വാക്യത്തെ റോമാലേഖനം 8:34 ഞാൻ കണക്ട് ചെയ്ത് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. 34-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. Praise the Lord, hallelujah. ക്രിസ്തു യേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവൻ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. യേശു ക്രിസ്തു എന്ന കർത്താവ് നമുക്കുണ്ട്. യേശു ക്രിസ്തു ദൈവം നമുക്കുണ്ട്. ദൈവത്തിന്റെ വലത്തുഭാഗത്ത് നീതിമാന് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, ഹല്ലേലൂയ, അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അവൻ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ഞാനൊരു കാര്യം ഇവിടെ വിളിച്ചു പറയട്ടെ, നീതിമാന് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ദൈവം എന്ന് പറഞ്ഞാൽ നിന്റെ പക്ഷം പിടിച്ച് നിനക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവമുണ്ട്. പക്ഷപാതത്തിന്റെ അർത്ഥം ഭർത്താവ് എന്നെ പഠിപ്പിച്ചത് എങ്ങനെയാണ്? എന്റെ ഭാഗത്ത് നിന്ന് എനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മറ്റുള്ളവർ നിനക്ക് എതിരായി വാദിക്കുമ്പോൾ, ലോകം നിനക്ക് എതിരായി വാദിക്കുമ്പോൾ, സ്നേഹിതന്മാർ നിനക്ക് എതിരായി വാദിക്കുമ്പോൾ, കുടുംബക്കാർ നിനക്ക് എതിരായി വാദിക്കുമ്പോൾ, ഹല്ലേലൂയ, എന്റെ പക്ഷം പിടിച്ച് അത് എനിക്ക് വേണ്ടി വാദിക്കുന്ന ഈ ഭൂമിയിൽ ഒരേ ഒരു ആളുള്ളൂ, അത് വേറെ ആരുമല്ല, ഞാൻ ആരാധിക്കുന്ന എന്റെ കർത്താവാണ്. Hallelujah, hallelujah, hallelujah. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിന്ന് ഹല്ലേലൂയ യേശു എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? എത്ര വിശ്വസിച്ചത് പ്രാർത്ഥിക്കും? എനിക്ക് വേണ്ടി എന്റെ പക്ഷം പിടിച്ച് എനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. എനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു കർത്താവ്, എനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. എനിക്ക് വേറെ ആരും ഭൂമിയിലില്ല, എനിക്ക് ആരും ആശ്രയിപ്പാൻ ആരുമില്ല, എനിക്ക് മുൻപോട്ട് പോകുവാൻ ഹല്ലേലൂയ വേറെ വഴിയില്ല. ഹല്ലേലൂയ. സ്വർഗത്തിലേക്ക് നോക്കുകയാണ്, ദൈവമേ എന്റെ പക്ഷം പിടിച്ച് എനിക്ക് വേണ്ടി വാദിക്കുന്ന എന്റെ കർത്താവിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരി സഹോദരങ്ങളെ, നിനക്കൊരു ദൈവമുണ്ട്, നിനക്കൊരു കർത്താവുണ്ട്, നിന്റെ പക്ഷം പിടിച്ച് നിനക്ക് വേണ്ടി വാദിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ഇന്ന് ആശ്രയിക്കുക.
അവൻ നിനക്ക് വേണ്ടി വാദിക്കുന്നു. നിന്നെ പരാജയപ്പെടുത്തുവാൻ സമ്മതിക്കില്ല, നിന്നെ താഴത്ത് തള്ളിക്കളയുവാൻ സമ്മതിക്കില്ല, നിന്നെ വീഴ്ത്തിക്കളയാൻ സമ്മതിക്കില്ല.